നമസ്കാരം. ലോകത്ത് ജനങ്ങൾ ഏറ്റവും സമാധാനപരമായി ജീവിക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് സ്കാൻഡിനേവിയൻ രാജ്യമായ sweden. ലോകത്തെ ഏറ്റവും ഹാപ്പിനെസ് ഇൻഡെക്സ് കൂടിയുള്ള ഈ രാജ്യത്ത് ഇപ്പോൾ അഭയാർത്ഥികളെ പ്രവേശിപ്പിക്കുന്നത് സംബന്ധിച്ച് കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയാണ്. നേരത്തെ അപേക്ഷിക്കുന്നവരെ എല്ലാം തന്നെ പ്രവേശിപ്പിക്കുന്ന ഒരു നിലപാടായിരുന്നു sweden സ്വീകരിച്ചിരുന്നത്. എന്നാൽ ഇപ്പോഴാകട്ടെ ഇക്കാര്യത്തിൽ കടുത്ത നിയന്ത്രണം തന്നെ കൊണ്ടുവന്നിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം, അതായത് 2024 അഭയാർത്ഥികളെ സ്വീകരിക്കുന്ന കാര്യത്തിൽ വൻതോതിലുള്ള കുറവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. കഴിഞ്ഞ 40 വർഷത്തിനിടെ ഉണ്ടായ ഏറ്റവും കുറവ് അഭയാർത്ഥി പ്രവാഹമാണ് കഴിഞ്ഞ വർഷം ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ 10 വർഷമായി sweden സ്വീകരിച്ചിട്ടുള്ള കർശനമായ നിലപാടുകൾ തന്നെയാണ് കഴിഞ്ഞ വർഷം ഇത്തരത്തിൽ അഭയാർത്ഥികളുടെ എണ്ണം കുറയാനുള്ള പ്രധാന കാരണമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. 2015 മാത്രം 1,63,000 അഭയാർത്ഥികളാണ് sweden രാജ്യത്തേക്ക് പ്രവേശിപ്പിച്ചത്. ഇത് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളെല്ലാം തന്നെ അന്ന് അമ്പരപ്പിച്ചിരുന്നു. ഇത്രയും പേർ ഒരുമിച്ച് രാജ്യത്തേക്ക് അഭയാർത്ഥികളായി കടന്നു വരുന്നതിൻ്റെ പ്രത്യാഘാതങ്ങൾ അന്ന് പലരും ഓർമ്മിപ്പിച്ചിരുന്നുവെങ്കിലും മാനുഷിക പരിഗണനയുടെ പേരിലാണ് അന്ന് എല്ലാവരെയും പ്രവേശിപ്പിക്കാൻ sweden തീരുമാനിച്ചത്. എന്നാൽ ഇത് പിന്നീട് ആ രാജ്യത്തിന് വലിയൊരു പ്രതിസന്ധി തന്നെ സൃഷ്ടിക്കുകയായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇവരുടെ താമസ സൗകര്യം, കുട്ടികളുടെ വിദ്യാഭ്യാസം, അതുപോലെ ഇവർക്ക് വരുമാന മാർഗം ഉണ്ടാക്കി കൊടുക്കുക തുടങ്ങിയ എല്ലാ കാര്യങ്ങളിലും sweden വിജയിച്ചിരുന്നുവെങ്കിൽ പോലും അന്ന് ആ രാജ്യം വലിയൊരു പ്രതിസന്ധി തന്നെയാണ് ഇക്കാര്യത്തിൽ നേരിട്ടിരുന്നത്. കാരണം വളരെ ചെറിയ ജനസംഖ്യയുള്ള അതിമനോഹരമായ ഈ രാജ്യത്ത് ഇത്രയും അഭയാർത്ഥികൾ കൂടി വന്നു കയറി അവരുടെ കാര്യങ്ങൾ കൂടെ നോക്കുക എന്നുള്ളത് ആ രാജ്യത്തെ സർക്കാരിനെ സംബന്ധിച്ചും വലിയൊരു ബാധ്യതയായി അന്ന് മാറിയിരുന്നു. അതേ തുടർന്ന് കൂടിയാണ് ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ പിന്നീട് എല്ലാ വർഷവും ഏർപ്പെടുത്താൻ sweden തീരുമാനിച്ചിരുന്നത്. കഴിഞ്ഞ വർഷം വെറും 6,250 പേരെ മാത്രമാണ് രാജ്യം അഭയാർത്ഥികളായി പരിഗണിച്ചത്. ഏതാണ്ട് 9,000-ലധികം പേരാണ് അഭയാർത്ഥികളെ തങ്ങളെ പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ട് അപേക്ഷ നൽകിയത്. ഇവരിൽ നിന്നാണ് ഇത്രയും പേരെ തിരഞ്ഞെടുത്തത്. ഇപ്പോൾ sweden സർക്കാർ സ്വീകരിച്ചിരിക്കുന്ന കർശന നിലപാടുകൾ അനുസരിച്ച് അപേക്ഷിക്കുന്ന 4-ൽ 3 പേർക്കും അനുമതി നിഷേധിക്കുന്നതാണ് സാധാരണയായി ഇപ്പോൾ കണ്ടുവരാറുള്ള ഒരു രീതി. എന്നുവെച്ച് തങ്ങൾക്ക് അഭയാർത്ഥികളോട് വിരോധമാണെന്നതിന് അർത്ഥമില്ലെന്നും തങ്ങളുടെ പരിമിതികൾ കാരണമാണ് ഇത്തരത്തിൽ ഇവരെ കൂടുതലായി പ്രവേശിപ്പിക്കാൻ കഴിയാത്തത് എന്നുമാണ് സ്വീഡനിലെ കുടിയേറ്റത്തിൻ്റെ ചുമതലയുള്ള മന്ത്രി തന്നെ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. എന്നാൽ യുക്രൈനിൽ നിന്നുള്ള അഭയാർത്ഥികൾ ഈ പട്ടികയിൽ പെടുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. എല്ലാ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും യുക്രൈനിൽ നിന്നുള്ള അഭയാർത്ഥികൾക്ക് താൽക്കാലികമായി താമസിക്കാനുള്ള സംവിധാനം ഒരുക്കി കൊടുക്കുന്ന കാര്യത്തിൽ നേരത്തെ അതിനൊരു തീരുമാനമെടുത്തിരുന്നു. അതനുസരിച്ച് സ്വീഡനിലും യുക്രൈനിൽ നിന്നുള്ള നിരവധി അഭയാർത്ഥികൾ താമസിക്കുന്നുണ്ട്. പക്ഷേ അവർ ഈ കൂട്ടത്തിൽ പെടുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അഭയാർത്ഥികൾക്ക് ഇപ്പോൾ താൽക്കാലിക റെസിഡന്റ് പെർമിറ്റുകൾ മാത്രമാണ് നൽകുന്നത്. sweden വിട്ടുപോകുന്ന ഈ അഭയാർത്ഥികൾക്ക് ഒരു $34,000 വീതം കൊടുക്കുന്നതും sweden സർക്കാർ ഈയിടെ ആരംഭിച്ചിട്ടുണ്ട്. ഇത് അവർക്ക് മറ്റു രാജ്യങ്ങളിൽ പോയി താമസിക്കാനുള്ള വഴിയാത്രയ്ക്കുള്ള ചെലവായി കണക്കാക്കും. ഇതുകൊണ്ടുണ്ടായ ഏറ്റവും വലിയ ഗുണം, പല രാജ്യങ്ങളിൽ നിന്നും അഭയാർത്ഥികൾ എത്തിയവരുടെ കൂട്ടത്തിൽ നിരവധി കുറ്റവാസനകൾ അല്ലെങ്കിൽ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകൾ ഉണ്ടായിരുന്നു. ഇവർ സ്വീഡനിൽ നിരന്തരമായ പല പ്രശ്നങ്ങളും സൃഷ്ടിച്ചിരുന്നു. എന്നാൽ സ്വീഡനെ പോലുള്ള സമാധാനപരമായ ജനങ്ങൾ ജീവിക്കുന്ന രാജ്യത്ത് തങ്ങളുടെ ക്രിമിനൽ നടപടികൾ നടത്താൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ ഇവർക്ക് പലർക്കും രാജ്യം വിട്ടുപോകണമെന്നുമുണ്ടായിരുന്നു. അങ്ങനെ $34,000 വീതം സർക്കാർ ഓരോ വ്യക്തിക്കും നൽകിയതോടുകൂടി ഇത്തരത്തിലുള്ള പശ്ചാത്തലമുള്ള ആളുകൾ പലരും മറ്റു രാജ്യങ്ങളിലേക്ക് മാറുകയാണ് ചെയ്തത്. ഇത് സ്വീഡനെ ഏറെ ഗുണം ചെയ്തിരുന്നു. കാരണം സ്വീഡനെ പോലെ സമാധാനപരമായി ജനങ്ങൾ ജീവിച്ചിരുന്ന ഒരു സ്ഥലത്ത് പിന്നീട് നിരന്തരമായി ഈ അഭയാർത്ഥികളായി എത്തിയ ക്രിമിനൽ സംഘങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടലുണ്ടാവുകയും വെടിവെപ്പിൽ പലരും കൊല്ലപ്പെടുകയും ചെയ്യുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. ഇതെല്ലാം കണക്കിലെടുത്താണ് ഇപ്പോൾ ഈ അഭയാർത്ഥികളെ പ്രവേശിപ്പിക്കുന്ന കാര്യത്തിൽ sweden വളരെ കർശനമായ നിലപാട് തന്നെ സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അവിടുത്തെ ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഇക്കാര്യത്തിൽ ഇനി പ്രതിഷേധം ഉണ്ടാകില്ല എന്ന് തന്നെയാണ് സ്വീഡിഷ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്.